19 വയസ്സുകാരനും ഭാര്യയും ചേർന്ന് ഭർത്താവിനോട് ചെയ്ത കാര്യമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ഈ സംഭവം നടക്കുന്നത് മധുരയിൽ ധാരാപുരം എന്ന സ്ഥലത്താണ്. ധാരാപുരത്തിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലുള്ള ഗ്രാമമാണ് കീഴല്ലൂർ. കീഴല്ലൂർ ഒരു കാർഷിക ഗ്രാമമാണ്. അവിടെയാണ് ദണ്ഡപാണിയുടെ കുടുംബം. ഒരു 40 വയസ്സുകാരനായ ദണ്ഡപാണിയുടെ കുടുംബത്തിൽ 38 വയസ്സുള്ള ഭാര്യ ദേവിയും 2 മക്കളുമാണ് ഉള്ളത്. 17ഉം 12ഉം വയസ്സുള്ള 2 പെൺകുട്ടികളാണ് ഇവർക്ക്. ദണ്ഡപാണി ഒരു പച്ചക്കറി വ്യാപാരിയാണ്. ധാരാപുരം ടൗണിലാണ് അയാളുടെ കട. രാവിലെ 6 മണിക്ക് പോയാൽ രാത്രി 11 മണിക്കാണ് അയാൾ വീട്ടിൽ തിരിച്ചെത്തുന്നത്. 10 മണിയോടുകൂടി ഭക്ഷണമൊക്കെ റെഡിയാക്കി ഭാര്യ ദേവിയും കടയിലേക്ക് പോകും. 5 മണിയോടുകൂടിയാണ് ദേവി തിരിച്ചു വരുന്നത്. ഇങ്ങനെ ഒരു ദിവസം രാത്രി 11 മണിയായിട്ടും ദണ്ഡപാണി തിരിച്ച് വീട്ടിലെത്തിയില്ല. 2024 ഫെബ്രുവരി 14-ാം തീയതിയായിരുന്നു സംഭവം. 12 മണി കഴിഞ്ഞപ്പോൾ അവർ അച്ഛൻ്റെ ജ്യേഷ്ഠനെ വിവരമറിയിച്ചു. അവർ പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചു. പക്ഷേ യാതൊരു വിവരവും കിട്ടിയില്ല. ഒടുവിൽ പുലർച്ചെ 2:30 മണിയോടുകൂടി അവർ ധാരാപുരം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ദണ്ഡപാണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിറ്റേന്ന് രാവിലെ SI വന്നതിന് ശേഷം ഫോൺ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവിടെ നിന്നും വന്ന റിപ്പോർട്ട് പ്രകാരം ഫോൺ ധാരാപുരം വിട്ടു പോയിട്ടില്ല എന്ന് പോലീസ് മനസ്സിലാക്കി. പക്ഷേ വിവരങ്ങളൊന്നും തന്നെ കിട്ടിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ആറാമത്തെ ദിവസം ഒരു ആടിന് മേയ്ക്കുന്ന ആൾ അവിടെ ഒരു പൊട്ടക്കിണറ്റിൽ ഭയങ്കരമായ ദുർഗന്ധം വരുന്നുണ്ട് എന്ന് പോലീസിൽ അറിയിച്ചു. പോലീസുകാർ എത്തി നോക്കിയപ്പോൾ അതൊരു മൃതദേഹമാണ് എന്ന് മനസ്സിലായി. മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ വികൃതമായിരുന്നു. ഡ്രസ്സും കയ്യിലെ മോതിരവും കണ്ട് അത് ദണ്ഡപാണിയുടേത് ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു. പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അത് മുങ്ങി മരണമല്ല, ആരോ കത്തികൊണ്ട് കുത്തിയ ശേഷം ഉപേക്ഷിച്ചതാണെന്ന് മനസ്സിലായി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. 4 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അടുത്തുള്ള തന്നെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ നിന്നും ഒരു ബൈക്ക് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. അതിനെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം നടത്തി. അതിനടുത്തൊരു വീടുണ്ടായിരുന്നു. അവിടെ ഒരച്ഛനും അമ്മയും മകനും മാത്രമാണ് താമസിക്കുന്നത്. അന്വേഷണത്തിനായി അച്ഛനെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അച്ഛൻ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുറക്കെ കരഞ്ഞു. ഇത് കേട്ട് ഒടുവിൽ 19 വയസ്സുകാരൻ മകൻ പോലീസിന് മുന്നിലെത്തി. അവൻ കുറ്റമേറ്റെടുത്തു. അച്ഛനെ വിടണമെന്ന് അപേക്ഷിച്ചു. പോലീസിന് നേരത്തെ തന്നെ മകനെ സംശയമുണ്ടായിരുന്നു. കാരണം മകന് ഈ വീടുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ദണ്ഡപാണിയുടെ വീട്ടിലാണ് അവൻ വളർന്നിരുന്നത്. ദണ്ഡപാണിയുടെ മകൻ്റെ കൂട്ടുകാരനായിരുന്ന അഭിഷേകാണ് കുറ്റമേറ്റെടുത്തത്.
അഭിഷേക് ചെറുപ്പം മുതലേ കളിച്ചു വളർന്നത് ദണ്ഡപാണിയുടെ വീട്ടിലായിരുന്നു. ദേവി സ്വന്തം മകനെ പോലെയാണ് അവനെയും വളർത്തിയത്. അഭിഷേക് കോളേജ് പഠനം കഴിഞ്ഞ് ധാരാപുരത്തൊരു കോഴ്സിന് ചേർന്നു. പോയി വരാൻ വേണ്ടി അവനൊരു ബൈക്കും ഉണ്ടായിരുന്നു. ഒരു ദിവസം 5 മണിക്ക് പച്ചക്കറി മാർക്കറ്റിന് മുന്നിലെത്തിയപ്പോൾ ദണ്ഡപാണി ദേവിയെ വീട്ടിൽ വിടാൻ വേണ്ടി അഭിഷേകിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഒരുമിച്ച് ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേവികയുടെ ആറ്റിറ്റ്യൂഡ് മാറി. അവർ അവനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. അതോടെ അവൻ്റെ കൺട്രോളും പോയി. പിന്നീട് എന്നും ദേവി അവൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അവിടെ അവൻ്റെ അച്ഛനും അമ്മയും പകൽ ജോലിക്ക് പോകും. അമ്മയും മകനെയും പോലെയായിരുന്നു അവർ തമ്മിൽ. പക്ഷേ പിന്നീട് അവർ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ ഇവരുടെ ബന്ധം ഒരു വർഷത്തോളം തുടർന്നു. ഒരാളും തന്നെ ഈ കാര്യം അറിഞ്ഞില്ല. ഇടക്കാലത്ത് ദണ്ഡപാണിക്ക് ചെറിയൊരു സംശയം ഉണ്ടായി. പക്ഷേ അയാൾക്ക് ചോദിക്കാൻ പേടിയായിരുന്നു. പക്ഷെ ഒരു ദിവസം അയാൾ അവരെ ഫോളോ ചെയ്തു. ദേവിയും അഭിഷേകും പോയതിനു ശേഷം അവരുടെ പുറകെ തന്നെ ഒരു ബൈക്കിൽ ദണ്ഡപാണി പിന്തുടർന്നു. വീട്ടിനടുത്തെത്തിയപ്പോൾ ബൈക്ക് ഒരു കുറ്റിക്കാട്ടിൽ വെച്ചു. വീട്ടിൽ അവർ രണ്ടുപേരും ഉണ്ടെന്ന് മനസ്സിലാക്കിയ ദണ്ഡപാണി വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി. അപ്പോൾ ദേവിയും അഭിഷേകും ബെഡിൽ ഒരു തുണിയുമില്ലാതെ കിടക്കുന്നതാണ് അയാൾ കണ്ടത്. അയാൾ ദേവിയുടെ നേരെ ഓടിയടുത്തു. അപ്പോൾ അടുത്തുള്ള ഒരു കറിക്കത്തി ദേവി വീശി. ദണ്ഡപാണിയുടെ കഴുത്തിൽ മുറിവേറ്റു. ചോര വാർന്ന് അയാൾ മരിച്ചു. അതിനുശേഷം ഒരു ചാക്കെടുത്ത് അവർ ആ മൃതദേഹം കെട്ടിയെടുത്തു. പിന്നീട് രണ്ടുപേരും കൂടി ചേർന്ന് താങ്ങി പിടിച്ച് കിണറ്റിൽ കൊണ്ടിട്ടു. ഇതാണ് ഉണ്ടായതെന്ന് അഭിഷേക് ഏറ്റുപറഞ്ഞു. പോലീസ് ദേവിയെയും അറസ്റ്റ് ചെയ്തു. 17 വയസ്സും 12 വയസ്സുമുള്ള മക്കൾ ഇനി അമ്മയെ കാണണ്ട എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. ദേവിയും അഭിഷേകും വിചാരണ നേരിട്ട് ജയിലിലാണ് ഉള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.